പൈസ തരാൻ എന്തു കൊണ്ടോ ശരിയാക്കി തരാത്തി എന്താ പ്രശ്നം കല്യാണം ഞാൻ കാര്യം അറിയണ്ട പൈക്കോളി പൈക്കോളി അറിയണ്ടി പൈക്കോളിണ്ടാവൂല കോലിനോട് പൈസ കടഞ്ഞോ ഞാൻ ഇണ്ടോ കൊടുക്കണു ഒന്നും ഇവിടെ വന്നാളെ കല്യാണം വയസ്സായില്ലേ എനിക്ക് ആ ഇന്റിമേറ്റ് മാറ്റമോണി പോയിട്ട് ഒന്ന് പൈസ മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് രജിസ്ട്രേഷൻ ഫീസ് മേടിക്കൂല പിന്നൊരു കാര്യം എത്തിയും ഒരു ഫീസേ മേടിക്കൂല നീ വേഗം പോയിട്ട് ആ ഇന്റിമേറ്റ് മാറ്റമോണി പോയി രജിസ്റ്റർ